നിക്ക് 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 സ്ക്രോൾ ചെയ്യാൻ വരട്ടെ. ഇന്ന് നിങ്ങളെന്ത് ചോദിക്കാൻ പോണെന്നറിയാം, ഇത്രയും ദിവസം എവിടെയായിരുന്നല്ലേ? ആ, എന്ത് ചെയ്യാനാടോ, എക്സാമും ആനുവൽ ഡേ ഒക്കെ ഒന്നിച്ചങ്ങോട്ട് വന്നു. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, ആനുവൽ ഡേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള ഐസ്ക്രീമൊക്കെ പാടെ വാരി തിന്നിട്ട് നല്ല തൊണ്ടവേദനയും സാധനങ്ങളും ഒക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോസിൽ ഫുൾ തൊണ്ടടപ്പായിരുന്നു. ഇപ്പോഴും തൊണ്ടടപ്പൊന്നും മാറിയിട്ടില്ല. എന്നാലും ഇത്രയും ദിവസം വീഡിയോ ഇടാണ്ടിരുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനൊരു മോശമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇന്ന് എന്തായാലും സിമ്പിൾ വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത്. ആ, എല്ലാവരും ഓർമ്മയുണ്ടാവും നമ്മൾ അന്ന് ചെയ്തൊരു മിനി ലാമ്പ് ഫ്ലോപ്പായത്. പ്രാക്ടീസ് മീൻസ് പെർഫെക്റ്റ് എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്ത് നോക്കിയിട്ടാണ് ഇന്ന് ചെയ്ത് നോക്കിയത്. അതുകൊണ്ട് എന്താണെന്നറിയില്ല, നമ്മുടെ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. എന്താ പറയുക, എനിക്ക് കുറച്ച് പ്രൗഡ് ഫീലിംഗ് തോന്നുന്നു. കാരണം ഇത് നമ്മൾ ചെയ്തതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തോന്നിയിട്ട്. എന്തായാലും ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. നമ്മൾ അന്ന് ചെയ്തത് എണ്ണ വെച്ചിട്ടാണ്, പക്ഷേ ഇന്ന് നമ്മൾ ചെയ്തത് നമ്മുടെ candle ഉരുക്കിയിട്ടാണ്. അപ്പോൾ candle ഉരുക്കിയിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി പെർഫെക്റ്റ് ആവുമെന്ന് തോന്നുന്നു. അപ്പം നിങ്ങളെന്തായാലും ട്രൈ ചെയ്യാനായിട്ട് മറക്കണ്ട. ഇതിനി വർക്ക് ആവണമെന്ന് നോക്കണം. വർക്കിംഗ് ഒക്കെ തന്നെയാണ്, അടിപൊളി സംഭവമാണ്. ഇനി ഇത് വെച്ചിട്ട് ജേണൽ അങ്ങ് കലക്കണം, അടിപൊളിയായിരിക്കും മക്കളെ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ ബൈ.